ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നത്തെ എൻ്റെ വീഡിയോ, ഞാൻ കുറച്ച് തക്കാളി തൈയും പച്ചമുളകിൻ്റെ തൈയൊക്കെ ഗ്രോ ബാഗിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രോ ബാഗിൽ എങ്ങനെ പോട്ടിംഗ് മിശ്രിതം നിറക്കുക എന്നുള്ളതും ആ ഗ്രോ ബാഗിൽ എങ്ങനെ അതൊക്കെ വെക്കുക എന്നുള്ളതും കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇൻഷാല്ല എന്ന് നമുക്ക് എൻ്റെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിതൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ഗ്രോത്ത് ആയിട്ടുണ്ട്. ഇതൊക്കെ തക്കാളിയൊക്കെ ഫ്ലവറിങ്ങിനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. കോളിഫ്ലവറിൻ്റെയും ക്യാബേജിൻ്റെയും തൈകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ വെച്ചത് ഞാൻ ഗ്രോ ബാഗിൽ തന്നെയാണ്. ഇനി നാല് മാസം കഴിയുമ്പോൾ നമുക്കിത് വിളവെടുക്കാം. അപ്പോൾ ഇതൊക്കെ എങ്ങനെ പോട്ട് ചെയ്തതെന്നുള്ളതാട്ടോ. അപ്പം ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. തൈ ഞാൻ വെച്ചിട്ടുള്ളത് ഇപ്പോൾ ഗ്രോ ബാഗിൽ തന്നെയാണ്. അതാ ചെറുതായിട്ടുള്ള വെണ്ടൊക്കെ കായ്ഫലം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് മുളകും തൈയാണ്. ഇതും വെച്ചിട്ടുള്ളതും ഗ്രോ ബാഗിലാണ്. എനിക്ക് ഗ്രോ ബാഗിൽ വെക്കുമ്പോൾ നന്നായിട്ട് കായ്ഫലം കിട്ടണത് തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്ത് പച്ചക്കറി വെക്കുകയാണെങ്കിലും നല്ല വെയിൽ കിട്ടണോടത്ത് തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ കുഞ്ഞു ബെല്ലൈക്കണിൽ ആൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിലും ഞാൻ അയക്കുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. പിന്നെ അതുപോലെ തന്നെ കേട്ടോ, എൻ്റെ ഈ കുറ്റിക്കുരുമുളകൊക്കെ ഇതാ കായ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പോട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഗ്രോ ബാഗ്. അപ്പോൾ ആവശ്യത്തിന് വലുപ്പമുള്ള ഗ്രോ ബാഗ് തന്നെ എടുക്കണം. നമുക്ക് അതിൻ്റെ പോട്ടിംഗ് മിശ്രിതം നിറക്കലും പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള വളപ്രയോഗം വേണ്ടി വരും. അപ്പോൾ നമുക്കൊരു ഇതിപ്പോൾ ഒരു രണ്ടര അടി നീളമുള്ള ഗ്രോ ബാഗ് തന്നെയാണ്. പിന്നെ ഇതാ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇതിൽ തന്നെ ഡ്രൈനേജിൻ്റെ ഹോൾസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഹോൾസൊക്കെ കറക്റ്റ് ചെയ്തതിന് ശേഷം മതി പോട്ടിംഗ് മിശ്രിതം നിറക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഗ്രോ ബാഗ് ഓപ്പൺ ചെയ്താൽ ഇതാ ഇതേപോലെ ഇരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഈ ഗ്രോ ബാഗൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിലിപ്പോൾ ഇരുപത് തയ്യേറ്റ് എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അതിനുള്ള ഗ്രോ ബാഗ് ഇരുപതെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി പോട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാത്തിൻ്റെയും the holes നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പോൾ ഈ ഹോൾസൊക്കെ ഇല്ലേ എന്നുള്ളതൊന്ന് ഒന്ന് നോക്കണം കേട്ടോ. വെച്ചിരിക്കുന്നത് ഈ ഒരു മണ്ണാണ്. പിന്നെ ഇതാ കുറച്ച് ചകിരിച്ചോറുണ്ട്, അതെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വേപ്പും പിണ്ണാക്ക്, കടല പിണ്ണാക്ക്, എല്ലും പൊടി, പിന്നെ കുറച്ച് കമ്പോസ്റ്റ് ഉണ്ടായിരുന്നു, അതും കൂടിയും കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ടുള്ള വളമാണിത്. നിങ്ങളെ കയ്യിൽ എന്ത് വള ഉണ്ടെന്ന് വിചാരിച്ചാൽ അത് ഉപയോഗിച്ചിട്ട് പോട്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഈ ഗ്രോ ബാഗിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കുന്നത് ഇതാ കരിയിലയാണ്. അപ്പോൾ അതും ഒരു കരിയില ഒരു ബക്കറ്റ് അതും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മണ്ണും ചകിരിച്ചോറും ഈ വളം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു മിക്സ് ഉണ്ടാക്കണം ആദ്യം കേട്ടോ.
ഈ മണ്ണിന്റെ സെന്ററിൽ ഇതേപോലെ ഒരു കുഴി എടുക്കണം. ഈ മഴക്കാലം ആയതുകൊണ്ട് നനഞ്ഞ മണ്ണാണ്. മഴക്കാലം ആകുമ്പോഴത്തേന് പോട്ട് ചെയ്യാനുള്ള മണ്ണൊക്കെ എടുത്തു വെക്കണത് നല്ലതാട്ടോ. ഞാൻ എടുത്തു വെച്ചത് കഴിഞ്ഞിക്കണ്. അപ്പൊ അതാണ് ഇതൊരു കട്ട കട്ട പോലത്തെ മണ്ണ്. അതിന്റെ നടുവിൽ കുഴി എടുത്തതിന് ശേഷം ചകിരിച്ചോറ് ഇട്ടെടുക്കാം. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള ആ വളങ്ങളും ഇട്ടുകൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൂട്ടി യോജിപ്പിക്കണം കേട്ടോ. ഈ ഒരു മൂന്ന് കൂട്ടും കൂടിയും ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി മറിച്ചിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനത് മൂന്നും കൂടി നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രോ ബാഗ് സെറ്റാക്കാം. ഗ്രോ ബാഗിൻ്റെ അടിയിൽ ഇതുപോലെ കുറച്ച് കരിയില ഇട്ടുകൊടുത്താൽ മതി. കരിയില ഇട്ടുകൊടുത്തതിന് ശേഷം കേട്ടോ പോട്ടിംഗ് മിശ്രിതം ചെയ്യേണ്ടത്. ഗ്രോ ബാഗിൽ കരിയില ഇട്ടുകൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് പോട്ടിംഗ് മിശ്രിതം ഇട്ടുകൊടുക്കാം. ഒരു ഹാഫ് ഷെയ്ഡ് പോട്ടിംഗ് മിശ്രിതം ചെയ്താൽ മതി. അതിൻ്റെ ശേഷം നമുക്ക് നമ്മുടെ വെജിറ്റബിൾസിൻ്റെ തൈ വെച്ചതിന് ശേഷം ബാക്കി പോട്ടിംഗ് മിശ്രിതം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പോട്ടിംഗ് മിശ്രിതമൊക്കെ നിറച്ചിട്ടുള്ള ഗ്രോ ബാഗാണ്. അപ്പോൾ ഇപ്പം നമുക്കിത് ചെറിയ ചെടിയാണ്. അപ്പോൾ ഈ ഗ്രോ ബാഗ് ഇതിൻ്റെ അരികൊന്നിങ്ങനെ മടക്കി വെച്ച് കൊടുക്കുക. പിന്നെ ഈ ചെടി വലുതായതിൻ്റെ ശേഷം മതി കേട്ടോ ഈ ഒരു മടക്ക് നമ്മൾ നീർത്തി കൊടുക്കുക. അടുത്ത വളപ്രയോഗം മണ്ണൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇതൊന്ന് നീർത്തി വെച്ചുകൊടുത്താൽ മതി. അതിൻ്റെ ശേഷം ഇതാ ഞാനിത് ഈ കോളിഫ്ലവറിൻ്റെ തൈയാണ്. ഇതിങ്ങനെ വേരെളുക്കാതെ എടുത്തിട്ട് ഇതിലൊരു ചെറുതായിട്ടൊരു കുഴി കുഴിച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ചെടുത്താൽ മതി. ഇനി ഒരു ആഴ്ച കഴിഞ്ഞതിൻ്റെ ശേഷം മതി ഇതിനുള്ള വളപ്രയോഗം ചെയ്യൽ. ഈ ലീവ്സൊക്കെ ഒന്ന് വലുതായി വന്നതിന് ശേഷം മതി കേട്ടോ ഇനി അടുത്ത വളപ്രയോഗം ചെയ്യേണ്ടത്. ഈ ഒരു ടൈമിലാട്ടോ നമ്മൾ കോളിഫ്ലവർ, കാബേജ്, പച്ചമുളക്, തക്കാളി ഇതിൻ്റെയൊക്കെ തൈ നമുക്കിങ്ങനെ നഴ്സറികളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഈ ഒരു ടൈമിലാണ് നമ്മളിത് വെച്ചെടുത്ത് പിടിപ്പിക്കേണ്ട ഒരു ടൈം. ഈ മഴ വല്ലാത്ത ആ ഒരു മഴ പോണ ടൈമിലാണ് നമ്മളിതൊക്കെ വെച്ചു കൊടുക്കേണ്ടത്. ഇതിപ്പോൾ നമ്മളാ പോട്ട് ചെയ്തിട്ടുള്ള പച്ചക്കറിയുടെ തൈകളാണ് ഇതൊക്കെ. അപ്പോൾ ഇത് ഇപ്പോൾ വേര് പിടിക്കോളം ഒരാഴ്ച ഇങ്ങനെ ചെറുതായിട്ടുള്ള തുള്ളി നന കൊടുത്താൽ മതി കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ മുറ്റത്തുണ്ടായിട്ടുള്ള വെള്ളരി വിളവെടുക്കുന്നതിനെ കുറിച്ചിട്ടാട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഞാൻ നിങ്ങളായിട്ട് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ ആദ്യമായിട്ടാണ് വെള്ളരി ഉണ്ടാവണത്. ഇത് ഞാൻ വിത്തുണ്ടാക്കി ഉണ്ടായതല്ല. ഇത് നമ്മൾ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യുമ്പോൾ ആ ഒരു വേസ്റ്റ് മുറ്റത്തിടൂലേ, അതൊന്ന് മുളച്ചുണ്ടായ ഒരു തൈയാണ്. ഇപ്പം ഇതിൽ ഒരുപാട് വെള്ളരി ഉണ്ട്. അപ്പം ഇൻഷാ അല്ലാ അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ നമ്മുടെ മുറ്റത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഓരോന്ന് പൊട്ടിക്കണ കാണുമ്പോൾ തന്നെ എനിക്കൊരു ഭംഗി, ഇത് അതിനൊരു സന്തോഷാട്ടോ.
ഇവിടെ നല്ല വെയിലുണ്ട്, അതായിട്ടാന്ന് അറിയില്ല, നന്നായിട്ട് കായ ഉണ്ടായിട്ടുണ്ട്. എല്ലാ പച്ചക്കറി ആയാലും ചെടിയായാലും എല്ലാത്തിനും നന്നായിട്ട് വെയിൽ വേണം. അപ്പൊ ഞാനിത് ഒന്നും ഇതുമെന്ന് ഇതുവരെ പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ഇതിലൊക്കെ ഇപ്പൊ ചെറുതായിട്ട് ഇങ്ങനെ ഒരു കുത്ത് പോയാലും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇന്നൊന്ന് എല്ലാതും കട്ട് ചെയ്തെടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഇതിപ്പോ നാലാമത്തെ കേട്ടോ. ഇനിയും ചെറുതായിട്ട് ഒരുപാട് വെള്ളരി ഇങ്ങനെ ആവണുണ്ട്. ഇതാ മുറ്റത്തായതിന്റെ ശേഷം മുറ്റത്തായിട്ട് ഹസ്ബൻഡും മോനൊക്കെ കുറേ ദിവസമായി വള്ളി വലിക്കാൻ പറയണേ. ഞാൻ പിന്നെ സമ്മതിച്ചിട്ടില്ല, ഉണ്ടാവണതോളം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിർത്തിയതാ.
ചെറുതുണ്ട്, ഇതൊക്കെ ഒന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ പൊട്ടിക്കണില്ല. ഒരു പത്ത് ദിവസം കൂടി കഴിയേണ്ടി വരും ഇതിന്റെയൊക്കെ മൂപ്പെത്താന്. പിന്നെ ഇതാ ഇവിടെ ഇതേപോലെ ഒരു ചെറുതുണ്ട്. പിന്നെ ഒരു ഇതാ ഇവിടെയുണ്ട്. പിന്നെ ഇതാ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. ഇൻഷാ അല്ലാ അതൊക്കെ ഒന്നും കൂടി ആയതിൻ്റെ ശേഷമേ പൊട്ടിക്കണുള്ളൂ. അപ്പോൾ ഇതാണ് ഇപ്പൊ ഇന്ന് ഞാൻ വിളവെടുത്തിട്ടുള്ള എൻ്റെ വെള്ളരി. ഇതാ ഈ മുറ്റത്തിന്റെ ബാക്ക് സൈഡിൽ കുറച്ച് മണ്ണുണ്ട്. അതിന് വേസ്റ്റ് കൊണ്ടുവന്നിട്ടിട്ടുള്ള എൻ്റെ വെള്ളരി തൈ ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഞാനതിന് മണ്ണ് കുറവായതുകൊണ്ട് കുറച്ചും കൂടി പോട്ടിംഗ് മിശ്രിതം കുറച്ചിട്ട് നന്നായിട്ടൊന്നും കൂടി പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇന്റർലോക്ക് ഇട്ട ഭാഗമായതുകൊണ്ട് ഞാനിത് പട്ടൊക്കെ ഇട്ടുകൊടുത്തിട്ടാണ് ഞാനിതിവിടെ വള്ളി പടർത്തിയിട്ടുള്ളത്. അപ്പൊ എൻ്റെ ഇതിന് ഫെർട്ടിലൈസറായിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളതെന്ന് പറയുകയാണെങ്കിൽ കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് വെണ്ണൂറുള്ള ഒരു ഫെർട്ടിലൈസറിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണുക. അപ്പൊ അത് ഞാൻ ആഴ്ചയിൽ ഓരോ വട്ടം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതിന് ജൈവ കമ്പോസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ വെള്ളരിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെല്ലാവരും ഈ ഗ്രോ ബാഗിൽ ഇതുപോലെ തക്കാളിയും മുളകും തൈയും വെണ്ടയും പിന്നെ ക്യാപ്സിക്കം എല്ലാം ഒന്ന് ചെയ്ത് നോക്കണം. ഈ ഒരു ലോക്ക്ഡൗൺ ടൈമിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നിന്നുള്ള പച്ചക്കറിക്കൊക്കെ ആയിരുന്നു ഭയങ്കര ആവശ്യം. നമുക്ക് പുറത്തുനിന്നൊന്നും പച്ചക്കറിയൊന്നും കിട്ടാത്ത ഒരു ടൈം ആയതുകൊണ്ട് ഇതിൻ്റെയൊക്കെ വില എല്ലാവരും നല്ലോണം മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെ തന്നെ ഗ്രോ ബാഗിൽ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. അപ്പം ഇതുപോലത്തെ വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. Bye, take care.